ഹലോ, അപ്പം ഞങ്ങളെല്ലാവരും കൂടെ ചേർന്നപ്പോൾ ബീച്ചിൽ പോകാൻ പോവാണ്. ബീച്ചിൽ ചെന്നതിന് ശേഷമുള്ള വിശേഷം ബാക്കി പറയാവുന്നതാണ്. അപ്പം നിങ്ങൾ വായോ ബീച്ചിലേക്ക്.
അപ്പോൾ നമ്മൾ വസയിൽ എത്തിച്ചേർന്നതിൻ്റെ രണ്ടാമത്തെ ദിവസം നമ്മൾ rajodi ബീച്ചിലേക്കുള്ള പോക്കാണ്. നളസോപ്പാറ rajodi beach ഞങ്ങളുടെ സ്ഥലത്തുനിന്ന് ഒരു ഒമ്പത് കിലോമീറ്റർ ഉണ്ട് ബീച്ചിലെത്താൻ വേണ്ടിയിട്ട്. അപ്പം നമ്മളിങ്ങനെ പോകുന്ന വഴി നമ്മൾ നോക്കുമ്പോഴത്തേക്ക് ഫുള്ള് നമ്മളുടെ നാട് പോലെ തന്നെയാണ് എനിക്ക് ഫീൽ ചെയ്തിരിക്കുന്നത്. വസൈ ഗാവ് എന്ന് പറയുമ്പോഴത്തേക്ക്, അതല്ലെങ്കിൽ നളസോപ്പാറ ഗാവ് എന്ന് പറയുമ്പോഴത്തേക്ക്, അതായത് അവിടെയുള്ള ഏത് ഗാവ് പ്രദേശമാണെങ്കിലും ശരി നമ്മൾ കണ്ടു കഴിഞ്ഞാൽ നമ്മുടെ കറക്റ്റ് കേരളം പോലെ എനിക്ക് തോന്നിയത്. നിങ്ങൾക്കും അങ്ങനെ തോന്നുമെന്ന് തോന്നുന്നു. കാരണം എന്ന് വെച്ചാൽ ബിൽഡിംഗ് ആണെങ്കിലും എല്ലാ വീടുകളാണെങ്കിലും എല്ലാം കണ്ടു കഴിഞ്ഞാൽ നമ്മുടെ കേരളം പോലെ തന്നെയാണ് എനിക്ക് ഫീൽ ചെയ്തത്. എന്തായാലും നമ്മൾ നേരെ വണ്ടി ഓടിച്ച്, അതായത് ഓട്ടോയിലാണ് പോയത്. ഓട്ടോയിൽ നമ്മൾ നേരെ ചെന്ന് കയറുന്നത് rajodi ബീച്ചിലേക്കാണ്. അപ്പം നമ്മൾ നേരെ അപ്പോൾ ഓട്ടോ അപ്പോൾ ബീച്ചിൽ നമ്മൾ സമ്പദാനി സഞ്ജനയും സനോജുമായിട്ടാണ് ഞങ്ങൾ ബീച്ചിൽ പോയിരിക്കുന്നത്. അപ്പം നേരെ ചെന്ന് ഇറങ്ങിയതിന് ശേഷം ഇനി അടുത്ത ഫുഡ് അടിക്കാൻ വേണ്ടി എന്തെങ്കിലും വാങ്ങിയിട്ട് പോകണം, കുറയ്ക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ കുറയ്ക്കാൻ വേണ്ടിയിട്ട് നോക്കിയപ്പോൾ നമ്മുടെ നമ്മുടെ നാട്ടിലെ പോലത്തെ ബീച്ചിലുള്ള കടകളൊന്നും അവിടെ ഉണ്ടായിരുന്നില്ല. സൈഡിൽ കുറച്ച് കടകൾ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പം നേരെ എന്തായാലും ആ കടയിൽ പോയി എന്തെങ്കിലും ഉണ്ടോ എന്ന് നോക്കാമെന്നും പറഞ്ഞ് ഞങ്ങൾ പോയപ്പോഴത്തേക്ക് നേരെ അവിടെ പ്രവീൺ നിന്ന് ഭയങ്കര സ്റ്റൈൽ കാണിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ പിന്നെ അവൻ്റെ ഒരു വീഡിയോ അങ്ങ് എടുത്ത് കളയാമെന്ന് പറഞ്ഞിട്ട് ക്യാമറ ഒന്ന് കറക്കി എടുത്തതിന് ശേഷം നേരെ വിട്ടടിച്ചു ഇനി ഫുഡ് വാങ്ങാനുള്ള, ഫുഡല്ല കുറയ്ക്കാൻ വാങ്ങാൻ വേണ്ടിയിട്ട്. അപ്പം നോക്കിയപ്പോഴത്തേക്ക് അവിടെ ഉണ്ടായിരുന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സ്റ്റാർട്ടിങ്ങിൽ തന്നെ നമുക്ക് ഇഷ്ടപ്പെട്ട ചോളം പൊരിക്കുന്നതായിരുന്നു അവിടെ കണ്ട കാഴ്ച ആദ്യം കണ്ടത്. അപ്പം ഞാൻ വിചാരിച്ചാൽ എന്നാൽ അത് തന്നെ വാങ്ങാമെന്ന് പറഞ്ഞിട്ട് നേരെ ചെന്ന് നമ്മൾ എട്ട് പേരുണ്ടായിരുന്നു. എട്ട് പേർക്കുള്ള സാധനവും അവിടെ നിന്ന് ഇങ്ങനെ അവനോട് പറഞ്ഞ് വാങ്ങുന്നുണ്ട്. അവൻ നന്നായിട്ട് തന്നെ ഫ്രൈ ഒക്കെ ചെയ്ത് തരുന്നുണ്ട്. എനിക്കത് കണ്ടിട്ട് അപ്പോൾ തന്നെ എടുത്ത് കഴിച്ചാൽ മതിയെന്നായി. കടപ്പുറം വരെ പോകാനുള്ള ഒരു ഇതുപോലും എനിക്കുണ്ടായിരുന്നില്ല. എന്തായാലും അവർ പെട്ടെന്ന് തന്നെ അവർ ഓരോന്നോരോന്നായിട്ട് ഞങ്ങൾക്കിങ്ങനെ തന്നുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പം ഞാൻ വേഗം തന്നെ എന്തായാലും പറഞ്ഞു ഞാൻ തന്നെ ടേസ്റ്റ് ചെയ്യാമെന്ന് പറഞ്ഞിട്ട് ആദ്യം തന്നെ ഞാനത് എടുത്ത് ടേസ്റ്റ് ചെയ്യുന്നുണ്ട്. നല്ല അപ്പോൾ അത് കഴിക്കുമ്പോൾ ചെറുതായിട്ട് എരിവും പിന്നെ നാരങ്ങയൊക്കെ തേക്കുന്നതുകൊണ്ട് ഒരു പുളിയും ഒക്കെ ഉള്ളൊരു ടേസ്റ്റിയാണ്. അപ്പം അതെനിക്ക് കഴിച്ചപ്പോഴത്തേക്ക് പെട്ടെന്നൊരു നൊസ്റ്റാൾജിക് ഫീലിംഗ് ആണ് എനിക്ക് വന്നത്, മുമ്പ് നമ്മൾ കഴിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ എന്തായാലും നേരെ ഇതെല്ലാം കൊണ്ട് നമ്മൾ നേരെ കടപ്പുറത്തോട്ട് ഇറങ്ങുന്നുണ്ട്. അപ്പോൾ എല്ലാവരുമായിട്ട് ഇങ്ങനെ നടന്നു പോകുമ്പോഴത്തേക്ക് നല്ല രസമായിരുന്നു.
അപ്പൊ നമ്മൾ ബീച്ചിലൊക്കെ എത്തിയിട്ടുണ്ട്. ബീച്ചിൽ വന്നിട്ട് ആദ്യം ചെയ്തത് ഇതാണ്. ആദ്യം ചെയ്തത് നമ്മൾ ഇതാണ്. ഇനി അടുത്തതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ കുറച്ചേരം ഇവിടെ ഇരുന്നിട്ട് ബാക്കി പരിപാടികളൊക്കെ കാണാം. അപ്പൊ ഇവിടുത്തെ മണ്ണ് കണ്ടോ ഇങ്ങനെയാ, ഇതാ ബ്ലാക്ക്.
അപ്പോൾ നേരെ നമ്മൾ പോയി കുറച്ച് നമ്മൾ ഒരു മാറ്റൊക്കെ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ മാറ്റ് വിരിച്ചിട്ടാണ് നമ്മൾ ഇരിക്കാൻ പോകുന്നത്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ മണ്ണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പറ്റി പിടിച്ചിരുന്നെങ്കിൽ തരി തരി കണക്ക് പറ്റി ഇങ്ങനെ ഇരിക്കും. അപ്പോൾ അതുകൊണ്ടാണ് നമ്മളിത് കൊണ്ടുവന്നത് മെയിനായിട്ട്. അപ്പോൾ ഇത് ഇനി വിരിച്ചിട്ട് ഇരിക്കുക എന്നുള്ളതാണ്. അപ്പോൾ വിരിക്കാൻ പോയിട്ട് നല്ല കാറ്റ് കാരണം കൊണ്ട് എനിക്കത് പറ്റുന്നുണ്ടായിരുന്നില്ല. പിന്നെ എങ്ങനെയെങ്കിലും രണ്ടുപേരെ പിടിച്ചിട്ട് പിന്നെ അതവിടെ നേരെ വെച്ചിട്ടാണ് നമ്മളെല്ലാവരും കൂടെ ഇരുന്നത്. ഇരുന്ന് കഴിഞ്ഞപ്പോഴത്തേക്ക് പിന്നെ എല്ലാവരും കയ്യിലുണ്ടായിരുന്ന ചോളമൊക്കെ കഴിച്ച് പിന്നെ കുറച്ച് വടാപ്പാവും ഒക്കെ മേടിച്ചിട്ടുണ്ടായിരുന്നു. അതൊക്കെ പിന്നെ കഴിക്കാമെന്ന് പറഞ്ഞിട്ട് സൈഡിലോട്ട് മാറ്റി വെച്ച് എന്തായാലും ചോളമൊക്കെ എല്ലാവരും എടുത്ത് വെച്ച് കഴിച്ചു. പിന്നെ അപ്പോഴത്തേക്ക് പിന്നെ കുറച്ച് നേരം കടലിൽ പോയി കളിച്ചാലോ എന്ന് വിചാരിച്ച് വേഗം തന്നെ ഇറങ്ങി കടലിൽ കളിക്കാൻ വേണ്ടി ഇറങ്ങിയിട്ടുണ്ട്. അവിടുത്തെ കടലെന്ന് പറയുന്നത് ഇങ്ങനെ മണ്ടിട്ട പോലെയാണ്. അതായത് കുറച്ചങ്ങ് ദൂരെ വരേക്കും വേണമെങ്കിൽ നമുക്ക് നടന്നു പോകാൻ പറ്റും. അങ്ങനെ വലിയ ആഴവും കാര്യങ്ങളൊന്നും ഒന്നുമില്ല.
അപ്പോൾ അങ്ങ് ആ കാണുന്ന തിരമാല കണ്ടോ, അവിടെ നിന്നാണ് ആ തിരമാല സ്റ്റാർട്ട് ചെയ്തിങ്ങനെ വരുന്നത്. കുറേ മണ്ണ് മണ്ണ് കണക്ക് അങ്ങ് ദൂരെ വരേക്ക് നമുക്ക് നടന്നു പോകാം. ഇതുപോലെ തന്നെ മറ്റൊരെണ്ണം വസയിലുള്ളത്, അതാണെങ്കിൽ നല്ല ദൂരത്തിൽ നമുക്ക് അങ്ങേ അറ്റം വരെ നടന്നു പോകാം. എന്തായാലും നമ്മളിതിപ്പോൾ വന്നത് rajodi beach-ലാണ്. അപ്പം നമ്മൾ കഴിച്ച ബാക്കി എല്ലാ അവശിഷ്ടങ്ങളും എടുത്ത് നേരെ ഞാൻ പാക്ക് ചെയ്യുന്നുണ്ടെടുത്ത് അവിടെ ഇവിടെ ഇടാതിരിക്കാൻ വേണ്ടിയിട്ട്. നേരത്തെ ഞാൻ മണ്ണിനെ കുറിച്ച് പറഞ്ഞിരുന്നില്ലേ, ഇതേ ഇതുപോലെയാണ് ആ മണ്ണിരിക്കുന്നത്, അവിടുത്തെ കടപ്പുറത്തെ മണ്ണെന്ന് പറയുന്നത്. അപ്പോൾ കുറേ ഒരുപാട് ആൾക്കാർ ഒന്നുമില്ലെങ്കിലും കുറച്ച് ആൾക്കാർ നമ്മുടെ അവിടെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എപ്പോഴും കുറേ ആൾക്കാർ ഇങ്ങനെ വന്നിരിക്കുമല്ലോ. ഇവിടെ കുറച്ച് ആൾക്കാർ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ ഞാനിങ്ങനെ അവിടെ നിന്ന് ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുന്ന സമയത്ത് ഇവന്മാർ ആ കടലിൽ നിന്ന് കളിക്കുകയും സെൽഫി എടുക്കുകയും ഒക്കെ ചെയ്യുന്ന കണ്ടപ്പോഴത്തേക്കും എനിക്ക് ഭയങ്കര ആഗ്രഹം, ഞാനും അങ്ങനെ അവിടെ നിന്ന് വേഗം തന്നെ ചാടി എണീറ്റ് വന്ന് അവന്മാരോട് ഒന്ന് ഫോട്ടോസോ അല്ലെങ്കിൽ കളിക്കാനോ ഒക്കെ വേണ്ടിയിട്ട് വേഗം തന്നെ റെഡിയായി താഴെ വന്നിട്ടുണ്ട്. അപ്പോൾ ഇനി അടുത്തത് ഇനി ഇവന്മാർ അടുത്ത് ചെന്ന് കഴിഞ്ഞാൽ ഇവന്മാരെന്തായാലും തീർച്ചയായിട്ടും പിടിച്ച് കടലിൽ മുക്കുമെന്ന് എനിക്ക് നന്നായിട്ടറിയാം. അപ്പം ഞാൻ ആദ്യം ഒന്ന് ജസ്റ്റ് മേളിൽ നിന്ന് ഇങ്ങനെ കുറച്ച് നേരം നോക്കിയതിന് ശേഷമാണ് പിന്നെ ഇവന്മാരുടെ അടുത്തോട്ട് ചെന്നത്. പക്ഷേ ഇവന്മാർ സമ്മതിച്ചില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബാക്കി നിങ്ങൾ വീഡിയോ കാണുമ്പോൾ മനസ്സിലാവും. എന്തായാലും കുറച്ച് നേരം അവിടെ നിന്ന് ഞാൻ ഫോട്ടോസും വീഡിയോസും ഒക്കെ എടുത്ത് നല്ല രസമാണ് കേട്ടോ. അങ്ങുള്ളിലോട്ട് ഇങ്ങനെ നടന്നു പോകാൻ വേണ്ടിയിട്ട് നല്ല ഭംഗിയാണത്. നമ്മുടെ നാട്ടിലെ കടൽ പോലെയല്ല ഇത്, കാണുമ്പോഴേ നിങ്ങൾക്ക് തന്നെ മനസ്സിലാവാൻ പറ്റും. എന്തായാലും പ്രവീണിനെ അവരെന്തായാലും ആദ്യം കുടഞ്ഞു എന്ന് തോന്നുന്നു, ഒന്ന് പൊക്കിയെടുത്തിട്ടുണ്ട്, ഒന്ന് അവിടെ ഇട്ട് അവനെ ഒന്ന് ചുറ്റിച്ചു. പിന്നെ ഞാൻ ചെന്നപ്പോഴത്തേക്ക് എന്നെയും വളച്ച് പിടിച്ചിട്ടുണ്ടായിരുന്നു. എന്തായാലും അതൊക്കെ കഴിച്ച് കളിച്ചൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ മേളിൽ വന്നിട്ട് എല്ലാവരും കൂടെ ഓടിക്കളിക്കലായി. വലിയവരും ചെറിയവരും എല്ലാം കൂടെ കിടന്ന് ഓടിക്കളിച്ച് മറിഞ്ഞ് അങ്ങനെ നേരെ തിരിച്ച് ബീച്ചിൽ നിന്ന് നമ്മൾ പോവുകയാണ്. ഇനി അടുത്ത വിശപ്പായി. അപ്പോഴത്തേക്ക് ഓടിക്കളിച്ച് മറിഞ്ഞൊക്കെ കഴിഞ്ഞപ്പോഴത്തേക്ക് ഇനി നേരെ പോയതൊരു സൗത്ത് ഇന്ത്യൻ ഹോട്ടലിലേക്കാണ്, മധുരം എന്ന് പറയുന്നൊരു ഹോട്ടലിൽ. അവിടെ നേരെ ചെന്നിരുന്ന ദോശയും പിന്നെ കുറേ എന്തൊക്കെയോ ഓർഡർ ചെയ്തു. പിന്നെ ലാസ്റ്റിൽ നമ്മൾ ഓർഡർ ചെയ്തത് പാനിപ്പൂരിയാണ്. പാനിപ്പൂരി ഇല്ലാണ്ട് മറ്റൊന്നും ഇല്ലല്ലോ, അതായത് നോർത്തിൽ ചെന്ന് കഴിഞ്ഞാൽ പാനിപ്പൂരി കഴിക്കണമെന്ന് തന്നെയാണല്ലോ. അപ്പോൾ നമ്മുടെ എൻ്റെ ഏറ്റവും ഇഷ്ടപ്പെട്ട സാധനം തന്നെ. അപ്പോൾ ലാസ്റ്റിൽ നമ്മൾ അതാണ് കഴിച്ചത്. പാനിപ്പൂരി എടുത്തു, ഇങ്ങനെ വെള്ളമൊക്കെ ഒഴിച്ചു അതെടുത്ത് ഇങ്ങനെ വായിൽ വെച്ചപ്പോഴത്തേക്ക് എൻ്റെ പൊന്നെ എന്താ ഫീലിംഗ് എന്നറിയാമോ. ഇതെല്ലാം കൂടെ കഴിച്ചു കഴിഞ്ഞപ്പോൾ തന്നെ വയറങ്ങ് ഫുള്ളായി. ഇനിയും കൂടുതൽ നേരെ ഇരുന്ന് കഴിഞ്ഞാൽ ശരിയാവത്തില്ല. അപ്പോഴത്തേക്ക് തന്നെ ഫിംഗർ ബൗളുമായിട്ട് ആളെത്തിയിട്ടുണ്ട്. എന്തായാലും നമ്മൾ കൈയൊക്കെ കഴുകി വേഗം വീട്ടിൽ പോകാൻ വേണ്ടി റെഡി ആവുകയാണ്. അപ്പം നല്ലൊരു ഈവനിങ് ആയിരുന്നു ഞങ്ങൾ അന്ന് ഞങ്ങൾക്ക് ഉണ്ടായിരുന്നത്. അപ്പോൾ ആ ചെറിയ ചെറിയ ഇതുപോലെയുള്ള സന്തോഷങ്ങൾ ഞാൻ നിങ്ങളുമായിട്ട് പങ്കുവെച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പം വീഡിയോസ് ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ കാണുക, അതുപോലെ തന്നെ സപ്പോർട്ട് ചെയ്യുക. ബൈ.